യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം പറഞ്ഞേ.
യേശുവേ സ്തോത്രം.
എൻ്റെ ദൈവമേ, യേശുവേ സ്തോത്രം എന്ന് പറയാൻ പോലും നിങ്ങൾക്ക് മടിയായി ഇപ്പം വന്ന് വന്ന്. ഒന്നും കൂടെ വിളിക്ക്. ആ
എൻ്റെ പേര് റിറ്റു, ഇത് എൻ്റെ വൈഫ് പ്രിയ, ഞങ്ങളുടെ കുഞ്ഞാണ് മെറിൻ.
മെറിൻ. ആ ആ
ഞങ്ങൾ കുറിച്ചിയിൽ നിന്ന് വരുന്നു. ഞങ്ങൾക്ക് 6.5 മാസമായപ്പോൾ വൈഫിന് BP കൂടി. 6.5 മാസമായപ്പോൾ വയറ്റിലുള്ള 6.5 മാസത്തെ അപ്പോൾ എമർജൻസി ആയിട്ട് CSI എടുത്തു.
കുഞ്ഞ് വയറ്റിലുള്ള 6.5 മാസത്തിൽ.
കുഞ്ഞിനെ NICയിൽ 4 മാസമോളം NICയിലായി
6.5 മാസമുള്ളപ്പോൾ കുഞ്ഞിനെ എടുക്കേണ്ടി വന്നു.
എടുക്കേണ്ടി വന്നു. 4 മാസമോളം NICയിൽ അഡ്മിറ്റായിരുന്നു. കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു മൊത്തം. ഞങ്ങൾ കാണാൻ പോകുന്ന സമയത്തെല്ലാം ഞങ്ങൾ അന്തോണീസ് ഉണ്ണിയാളച്ചൻ്റെയും മാതാവിൻ്റെയും നൊവേനയും പ്രാർത്ഥനയൊക്കെ ചൊല്ലുമായിരുന്നു.
യേശുവേ, 4 മാസം ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു.
ഹോസ്പിറ്റലിലായിരുന്നു, NICയിലായിരുന്നു, ഞങ്ങൾ സൗദിയിലായിരുന്നു.
ദൈവമേ, ഒന്ന് ആലോചിച്ച് നോക്കിയാ മക്കളെ, അത് ഓർത്താൻ ദൈവത്തിന് നന്ദി പറയാനില്ല. ഒരു ദിവസം ആശുപത്രി കിടക്കാത്ത ഈ കുഞ്ഞ് 4 മാസം ജനിച്ചിട്ട് ആശുപത്രിയെ കുറിച്ച് കാണുന്നത്. ഹല്ലേലൂയ. എന്ന് പറ്റിയാൽ ഇപ്പം കൈ ഉയർത്തി ഇനി ആശുപത്രി കിടക്കേണ്ടി വരത്തില്ല. ഇതുവരെ അസുഖം വരാത്തവർക്ക് ഇനി അസുഖം വരാൻ പോകുന്നില്ല. ഞാൻ ഉൾപ്പെടെ നമ്മളാരും ആശുപത്രി കിടക്കത്തില്ല. ഹല്ലേലൂയ. കൈതാത്തിട്ട് മടിയന്മാർ കുറച്ചുകൂടി കൈതാത്തിട്ടായിരുന്നു. ഇതൊക്കെ അച്ഛനോട് പറയുന്നത് എന്താണെന്ന് വിചാരിച്ചുകൊണ്ട് കൈതാത്തിട്ട് അവരെല്ലാം ആശുപത്രി പോയി. ഇനി ഇപ്പം കൈ പൊക്കിയവർ മാത്രം ഇനി ആശുപത്രി പോകത്തില്ല. ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നില്ല. ഹല്ലേലൂയ.
4 മാസം കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജായി ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് 1 മാസം കഴിഞ്ഞപ്പം വീണ്ടും കുഞ്ഞിനൊരു ന്യൂമോണിയ പോലെ വന്ന് ഇൻഫെക്ഷനായിട്ട് 3 ആഴ്ച വീണ്ടും അഡ്മിറ്റായി.
യേശു ദൈവമേ,
അന്നേരം ഓക്സിജൻ അങ്ങോട്ട് മെയിൻറ്റെയിൻ ആകുന്നില്ലായിരുന്നു.
ഓക്സിജൻ ലോ താന്നു പോവുക.
അത് കഴിഞ്ഞ്
ഓക്സിജൻ 75% ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഡോക്ടർ പറഞ്ഞു എത്ര മെഡിസിൻ കൊടുത്തിട്ടും എത്ര മെഡിസിനും എത്ര ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ടും 3 വീക്സ് ആയിട്ടും കുഞ്ഞിൻ്റെ മെയിൻറ്റെയിൻ ആകുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങളെപ്പോഴും പുണ്യാളച്ചൻ്റെ പ്രെയറെല്ലാം ചൊല്ലും. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ 92% എബോ ആയി. ദൈവം അത്ഭുതം പ്രവർത്തിച്ചു.
ഹല്ലേലൂയ. നോക്കിയേ, 75. അറിയാലോ, ഓക്സിജൻ സപ്പോർട്ട് വേണം. ഒരു മിനിമം ഒരു 94 എങ്കിലും വന്ന് നിൽക്കണം. ഒരാളുടെ 97 98 ഒക്കെയാണ് നമ്മുടെയൊക്കെ ശ്വാസം ഉള്ളവർക്ക് കേട്ടോ. ഇവിടെ ശ്വാസമുള്ളവർക്കൊക്കെ ഒരു 97 98 ഒക്കെ കാണാം. ചിലരുടെ ഇരിപ്പ് കണ്ട 50 ഉള്ളെന്ന് തോന്നുന്നു. ആ ഇരിപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു 100 പോലൊക്കെ ഇരുന്ന് കർത്താവിനെ സ്തുതിക്കും മക്കളെ. ഹല്ലേലൂയ.
ഇത് വരുന്ന ഓക്സിജൻ റിമൂവ് ചെയ്തിട്ട് ഞങ്ങൾ അന്തോണിയോസ് പുണ്യാളച്ചൻ്റെ പാട്ടും നൊവേനയും ചൊല്ലിയായിരുന്നു.
ഓക്സിജൻ റിമൂവ് ചെയ്തു.
റിമൂവ് ചെയ്തിട്ട്. എന്നിട്ടാണ്
ധൈര്യമുണ്ടോ? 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 ധൈര്യമുണ്ടോ മക്കളെ? നോക്കി, ഓക്സിജൻ നമ്മൾ മാറ്റി വെച്ചു. എന്നിട്ടൊക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങി.
75-ൽ നിന്ന് 92-ൽ നിന്ന് എബോ ആയി കാണിച്ച് പ്രാർത്ഥിച്ച സമയത്ത്.
നിങ്ങളെ പ്രാർത്ഥിച്ച സമയത്ത് ഹലോ, ഇവരോടൊക്കെ എന്തിനാണോ ഈ സാക്ഷ്യം പറഞ്ഞത്? വെറുതെ ഇങ്ങനെ നോക്കിയത്. നല്ല കൈയടിച്ച് നിർത്താനും മാത്രം കൊടുക്കും മക്കളെ. ഓക്സിജന്റെ മാസ്ക് ഇങ്ങനെ മാറ്റി വെച്ചിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഓക്സിജൻ ലെവൽ 75 എന്നുള്ളത് പൊങ്ങി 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 92. വിശ്വസിച്ചോ മക്കളെ? ഇഷ്ടമില്ലാത്ത അമ്മായിയമ്മയുടെ ഓക്സിജൻ ഒന്നെടുത്ത് മാറ്റിയേക്കല്ലെന്റെ പൊന്നു മക്കള് കേട്ടോ. അത് ഞാൻ അച്ഛൻ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഇഷ്ടമില്ലാത്ത അമ്മായിയമ്മയുടെ ഓക്സിജൻ മാറ്റിക്കൊണ്ട് ഞാൻ ഈ നൊവേനെ ഒന്ന് ചൊല്ലി തീരട്ടെ, അല്ലെ? 2 മണിക്ക് സെബാസ്റ്റ്യൻ ശുശ്രൂഷ ഒന്ന് കൂടട്ടെ എന്ന് പറഞ്ഞാൽ ചെയ്തേക്കല്ല്. അവസാനം ഞാനകത്ത് പോകേണ്ടി വരും. ഹല്ലേലൂയ. നീ അത്രമേൽ സ്നേഹിക്കുന്ന അമ്മായിയമ്മയോടൊക്കെ വലിയ സ്നേഹമായിപ്പോഴ്. ഹല്ലേലൂയ. ഞങ്ങൾ നോക്കിയോളെ, ആ വിശ്വാസം കത്തിയുണ്ടോ? എൻ്റെ അനിയൻ സുഖം ഇല്ലാതിരുന്നപ്പോൾ ഞാൻ കണ്ടൊരു കാഴ്ചയായത്. അവൻ്റെ ഓക്സിജൻ ലെവൽ താഴുമ്പോൾ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിച്ചു. ഞാൻ കണ്ടിട്ടുണ്ടോ ഈ ഓക്സിജൻ ലെവൽ ഇതുപോലെ മുകളിലോട്ട് കയറി 94 ഒക്കെ വരുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഹല്ലേലൂയ. ഒരു ദിവസം വളരെ സീരിയസ് ആയിട്ടൊരു ദിവസം ഞാനിങ്ങനെ ഇരിക്കുക. അതിലും വലിയ തമാശ, ഞാനിങ്ങനെ വിഷമിച്ച് അവിടെ ഇരിക്കുക, ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഇരിക്കുക, അനിയൻ്റെ ഓക്സിജൻ ലെവൽ താന്ന് കിടക്കുക. അപ്പോൾ ഒരു ചേച്ചി ഓടി വന്നിട്ട് വെച്ചാ, ഞാൻ കോട്ടയം പള്ളി വരുന്ന ആളാണ് അച്ഛാ, എൻ്റെ ദേഹത്ത് മുഴുവൻ ഞാനിങ്ങനെ സങ്കടപ്പെട്ട് അങ്ങ് ഏറ്റവും ഇരിക്കുക. പക്ഷേ ചേച്ചി പറഞ്ഞതിനറിയോ, എൻ്റെ ദേഹം മുഴുവൻ സോറിയാസിസ് വന്ന് പഴുത്ത് പുഴുത്തിരുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഫാത്തിമയിലെ ഡോക്ടറുണ്ട്. അപ്പോൾ ആ ഡോക്ടറെ കാണാൻ വേണ്ടി എനിക്ക് ഇന്ന് ഡോക്ടറുള്ള ദിവസം ഇന്നാണെന്ന് തോന്നുന്നു, എന്നറിയില്ല. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അച്ഛൻ്റെ കുപ്പി വെള്ളവും വെഞ്ചരിച്ച് തന്നു. ഞാൻ ഡോക്ടറെ ഒന്നും കാണാൻ പോയില്ല അച്ഛാ. ഞാൻ നേരെ തിരിച്ച് വീട്ടിൽ പോയി. ഈ മകള് പറഞ്ഞതാ. അത് കഴിഞ്ഞ് ചെന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടറെ ഇതെന്നാ പറ്റിയത്, അസുഖം മുഴുവൻ സുഖപ്പെട്ടല്ലോ, ദേഹത്തെ ശരീരം മുഴുവൻ. ഈ ചേച്ചി എന്നോട് വന്ന് ഇത് പറയാം, ദൈവം വിട്ടതാ മക്കളെ, എൻ്റെ കോൺഫിഡൻസ് കൂടി അന്നേരം, എൻ്റെ ധൈര്യം കൂടി. ഇത് സംഭവിച്ച കാര്യമാണ്. ഞാൻ അനിയൻ സുഖമില്ലാത്ത സമയത്ത്. ഹല്ലേലൂയ. അവളെ പ്രാർത്ഥിക്കുമ്പം കണ്ണുകളിൽ അത്ഭുതം തെളിയും. പ്രാർത്ഥിക്കുമ്പോൾ കണ്ണുകളിൽ ദൈവത്തിൻ്റെ ഇടപെടൽ കാണാൻ പറ്റും. ഹല്ലേലൂയ.
അങ്ങനെയാണ് പിന്നെ ഡിസ്ചാർജായി ഞങ്ങൾ നാട്ടിൽ പോന്നു.
ആ, ഇത് അവിടെ വെച്ചാ സംഭവിച്ചതല്ലേ?
ഇവിടെ വന്ന് അവിടെ വെച്ചായിരുന്നു സംഭവിച്ചത്. ഇവിടെ വന്ന് ഞങ്ങൾ സൗദി വെച്ചായിരുന്നു,
കൊച്ചി ജനിക്കുന്ന അവിടെ വെച്ചാ, സൗദിയില്ല. നിങ്ങൾ രണ്ടുപേരും അന്നേരം വീട്ടിൽ അവിടെ ഉള്ളൂ.
അവിടെ ഉണ്ടായിരുന്നു.
എന്നാലോചിച്ച മക്കളെ, ഞങ്ങൾ ആലോചിക്കും, ഇതൊക്കെ ഈ പരിശുദ്ധ മറിയോ യൗസേപ്പിതാവും കൂടെ പോയെന്നൊക്കെ പറയുന്ന സംഭവം അതാ ഇത്.
ഹല്ലേലൂയ. ഈ ബൈബിൾ എഴുതിയേക്കുന്ന കഥ പറയാൻ വേണ്ടിയിട്ടൊന്നുമല്ല മക്കളെ, ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വിചാരം ബൈബിൾ എഴുതിയേക്കുന്ന അച്ഛന്മാർക്ക് പ്രസംഗിക്കാനും അല്ലെങ്കിൽ നല്ല ബുദ്ധിയുള്ള ഒന്നുമല്ലെന്ന്, നിനക്ക് ജീവിക്കാൻ, പച്ചയായ മനുഷ്യ നീ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. ഇത് പ്രസംഗിക്കാനും വ്യാഖ്യാനിക്കാനും എല്ലാവർക്കും വലിയ താല്പര്യം. പ്രസംഗിക്കാനും വ്യാഖ്യാനിക്കാനും അല്ല മക്കളെ ബൈബിള്, ജീവിക്കാൻ. നിന്റെ ചോരയുടെ നിറം നിനക്കതിനകത്ത് കാണാൻ പറ്റും. ഹല്ലേലൂയ. പറഞ്ഞ മനെ
അങ്ങനെ ഞങ്ങൾ പോരുന്ന അന്നും ഇതുപോലെ നോക്കിയപ്പോൾ ഓക്സിജൻ വീണ്ടും കുറവ് പോലെ ഉണ്ടായിരുന്നു.
യേശുവേ, മക്കളെ, പ്രാർത്ഥന ഓക്സിജനാണെന്ന് നിങ്ങൾക്കറിയാമോ?
ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിൽ പോയി പോകുന്നത് ഫ്ലൈറ്റ് മൊത്തം
ജീവിക്കാനുള്ള ഓക്സിജന്റെ പേരാ പ്രാർത്ഥന. ആ മിണ്ടാണ്ടിരുന്നു, എന്നിട്ട് പ്രാർത്ഥിക്കുകയും വേണ്ട. പ്രാർത്ഥിക്കുന്നവൻ തളരത്തില്ല. നീ പ്രാർത്ഥിക്കുന്നതോറും നിന്റെ ഓക്സിജൻ ലെവൽ കൂടിക്കൊണ്ടിരിക്കും. ഹല്ലേലൂയ. ഒരു വിശ്വാസിയുടെ ഓക്സിജൻ അത് പ്രാർത്ഥനയാ മക്കളെ. പ്രാർത്ഥിക്കാത്ത വ്യക്തികൾ മരിച്ചു പോകും. ഹല്ലേലൂയ.
ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് പോന്നപ്പോഴും അന്തോണീസ് പുണ്യാളച്ചൻ്റെ പാട്ടും പ്രാർത്ഥനയും പാടിയാണ് കുഞ്ഞിനെയായിട്ട് പോകുന്നത്. ഇവിടെ സൗദിയിൽ നിന്ന്.
ഫ്ലൈറ്റിൽ എവിടുന്നാ? സൗദിയിൽ നിന്ന് കൊച്ചി വരെ അന്തോണീസ് പുണ്യാളൻ നൊവേന ആ ഫ്ലൈറ്റിൽ അന്ന് ഫ്രീ ആയിട്ട് നൊവേന നടത്തുന്നുണ്ടായിരുന്നു. അന്ന് ചൊവ്വാഴ്ചയായിരുന്നോ?
അല്ല,
അന്ന് ഏത് ദിവസമായിരുന്നു? ഓർക്കണില്ല, ദിവസം ഏതാണെന്ന് ഓർക്കുന്നില്ല.
ഓർക്കുന്നില്ല.
ഓക്കെ മക്കളെ, ഞങ്ങൾ പണ്ട് ഈ വേളാങ്കണ്ണിക്ക് പോകുമ്പോഴേ പിതാവ് ഞങ്ങൾ ഇവിടെ എല്ലാം കൂടി പോകുമ്പോൾ കൊന്തയെല്ലാം തുടങ്ങും. ആ റെയിൽവേയിൽ ആ ട്രെയിനിലുള്ള ബോഗിയിലുള്ള പലരും ഞങ്ങളുടെ കൂടെ കൊന്തയിൽ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞങ്ങൾ പിതാവും അച്ഛന്മാരെല്ലാം കൂടെ ഒരു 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 ക്യാബിനകത്തായിരിക്കും, ഒരു ഇതിനകത്തായിരിക്കും. ബാക്കിയുള്ളവരെല്ലാം പതുക്കെ ചൊല്ലാൻ തുടങ്ങും. മിക്കവാറും ആ വണ്ടിയിലുള്ളവർ മുഴുവൻ വേളാങ്കണ്ണിക്ക് പോകുന്നതാണ്. വലിയ ഒച്ചപ്പാടും ബഹളവും നടന്ന ആ ബോഗി നിറച്ച് ജപമാലയായിട്ട് മാറുന്ന ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ അങ്ങനെ പാടി പ്രാർത്ഥി.
ഇവിടെ വന്ന് കഴിഞ്ഞ് ചെക്ക് ചെയ്ത്, അമൃത വന്ന് ചെക്ക് ചെയ്ത് ഒരു കുഴപ്പമില്ല.
ആ ഒരു കുഴപ്പമില്ല.
ഡിസ്ചാർജ് വീട്ടിൽ വന്നു, ഒരു കുഴപ്പമില്ല.
അവിടുന്ന് ഇവിടം വരെ ഒരു 13 നൊവേന അങ്ങോട്ട് ചൊല്ലിയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കൊച്ചിനൊരു അസുഖമില്ല. മെറിനല്ലേ?
മെറിൻ.
എന്ന് പറഞ്ഞ ഡോക്ടർ സിലിണ്ടറുമായിട്ട് ഇനിയും രക്ഷയുള്ളൂ, ഓക്സിജൻ ഡിപ്പെൻഡന്റ് ആവുമെന്ന്.
ആ ഡോക്ടർ പറഞ്ഞ് ഒരു വലിയൊരു ടാങ്കർ, ഒരു ടാങ്കർ ലോറി കൂടെ ഫ്ലൈറ്റിൻ്റെ കൂടെ കെട്ടി വെച്ചാൽ നിങ്ങളുടെ കൊച്ചിനെ കൊണ്ട് പോകാൻ. ഇവർ അതിലും വലിയൊരു ടാങ്കർ ലോറി കെട്ടിവെച്ചു അന്തോണീസ് പുണ്യാളൻ നൊവേന. സിലിണ്ടറുമായിട്ടല്ല കൊച്ചിനെ യാത്ര ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞതാണ്. മെറിൻ ഇതൊന്നും അറിയാതെ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിപ്പുണ്ട് നല്ല സുഖമായിട്ട്. അല്ലെങ്കിൽ ഇത്രയും ഒച്ച കേട്ട എൻ്റെ കയ്യെ പിടിക്കുന്നുണ്ട് എന്തായാലും. Hallelujah, hallelujah, hallelujah. Okay മക്കളെ, ദൈവ ഇതിനെ നിങ്ങൾ എന്താ വിളിക്കുന്നത്? അത്ഭുതം എന്നാണ്. ഞാനിതിനെ അത്ഭുതം എന്നാണ് വിളിക്കണേ. Hallelujah, hallelujah. ആ ഇതെന്നാ പറയാനുള്ളത്?
നീ അത് വൈകിട്ട് ചോദിച്ചത്
ഡോക്ടർ പറഞ്ഞു ഇനി ഓക്സിജൻ ഡിപ്പെൻഡന്റ് ആവുമെന്ന് പറഞ്ഞ അതിൽ നിന്ന് ദൈവം ഇപ്പോഴും റൂമേറിൽ അത്ഭുതമായിട്ട് കുഞ്ഞിനെ രക്ഷിച്ച് ഇതുവരെ നടത്തിക്കൊണ്ട് വരുന്ന ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് കുഞ്ഞിപ്പോഴും ഇങ്ങനെ ജീവിക്കുന്നത്. അത് എത്ര മഹത്വപ്പെടുത്തിയാലും ദൈവത്തിൻ്റെ നാമം തീരത്തില്ല. അന്തോണീസ് പുണ്യാളച്ചൻ്റെ മാതാവിൻ്റെയും കൃപ കൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഇങ്ങനെ ഇതായിട്ടിരിക്കുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥനയും അപേക്ഷിച്ചു കൊള്ളുന്നു.
ഹല്ലേലൂയ. എല്ലാവരും ഒന്ന് കരങ്ങൾ ഉയർത്തി കുഞ്ഞിന് നേരെ. ഇനി കുഞ്ഞിന് ഒരു പ്രയാസം ഉണ്ടാവില്ല. യേശുനാമത്തിൽ മകനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച മക്കളെ, NICUലൊക്കെ കഴിയുന്ന കുഞ്ഞുമക്കളുണ്ട്. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സംഭവിച്ച എല്ലാ കുഞ്ഞുങ്ങളെയും ഹീര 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 ഹീര. ദൈവമേ, മകന് മേൽ പരിശുദ്ധാത്മാവ് നിറയട്ടെ കർത്താവ്. ഇനി രോഗയുടെ അസ്വസ്ഥത കുഞ്ഞിന് വരാതിരിക്കട്ടെ. ശബരാന പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിലും മനുഷ്യപ്രതി മക്കളെ, നിങ്ങൾ ദൈവത്തിൽ വിശ്വാസം, ദൈവം ഇനിയും നിങ്ങളുടെ അത്ഭുതങ്ങൾ തരട്ടെ. ഇനിയും കുഞ്ഞുങ്ങളെ തന്ന് കർത്താവ് അനുഗ്രഹിക്കട്ടെ. ജോലി മേഖല ഉയർച്ച. ശബരാന തഹബര. മോളെ, നീ ഒരുപാട് സങ്കടപ്പെടുകയും വിഷമിക്കുകയും ചെയ്തു. കർത്താവ് നിന്റെ ജീവിതത്തിൽ അഭിഷേകമായി മാറട്ടെ. കർത്താവ് നിന്റെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറട്ടെ. ഖീരകബര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.